അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കുഞ്ഞാമോ കാട്ടുകള്ളം, കാട്ടുകള്ളം കുഞ്ഞാമു. ഏ മൂന്നാമത്തെ ഖലീഫയാണേ. ഖലീഫ ഒന്ന് വരട്ടെ, അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് അതാക്കിയത്. ആ ഖലീഫക്ക് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് ആക്കിയത് അതാ.
അപ്പൊ ആരാണ് കൂലി കൊടുക്കണത്? മടവൂര് ശൈഖുനാനെ നിന്ദിക്കുന്ന രൂപത്തിലുള്ള പരാമർശം. അപ്പൊ കൂലി ശരിക്കണ്ട് കൊടുത്തു മടവൂര് ശൈഖുന. എവിടുന്ന് സ്റ്റേജും വന്നു.
ആ അതോ കൊടുത്തു കൂലി മടവൂർ ശൈഖുന പിന്നെ വരുമ്പത്ത് എവിടുന്ന കൂലി കൊടുത്ത്? വരുമ്പത്തുന്നാ കൂലി കൊടുത്ത്, അങ്ങോട്ട് കൊടുത്തു കൂലി എന്നാ പറഞ്ഞത്. എന്താണ് ചെങ്ങായി മനുഷ്യന്മാരെ പോലത്തെ പൊട്ടനാക്കിയ. ഏതായാലും പറ, ബാക്കി പറയാം.
ആ പണ്ടായിരുന്നു പാടത്ത് പണിയെടുത്താ വരമ്പത്തുനിന്ന് കൂലി. ഇപ്പൊ കാലം മാറി, കാലത്തിന്റെ കാവലാളുകളും മാറി. ഇപ്പൊ കേമന്മാരാണ് കൈകാര്യം തുടങ്ങിയിട്ടുണ്ട്.
അതാ ഞാൻ ബാക്ക്ഗ്രൗണ്ട് അത് കൊടുത്തത്, മനസ്സിലായില്ല നിങ്ങൾക്ക്? ആ ജാതി കൂക്കലും ആർക്കലുമാണ്, ആ ജാതി കൂക്കലും ആർക്കലുമാണ്. എന്നാ ഖുർആനോ ചേർത്തുന്ന തെറ്റും ചെയ്യും. അർക്കത്തിലാത്ത പിന്നെ വിഷയം വായിക്കാൻ വയ്യ എന്നുള്ളത് പിന്നെ ഇന്നലെ പിന്നെ നമ്മളെ സഖാഫി പറഞ്ഞല്ലോ. ജാതി കൂക്കലും ആർപ്പലും ആയി കഴിഞ്ഞാൽ പിന്നെ ഈ അതെല്ലാം ബാക്ക്ഗ്രൗണ്ട് ഏതാ കൊടുക്കുക? ഓന് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിരിക്കുകയാണ്. അതന്നെ അങ്ങോട്ട് നെറ്റിൽ വന്നിരിക്കുക. അതൊരു കറാമത്താണ് കേട്ടോ, അതൊരു കറാമത്താണ്.
തിരിഞ്ഞോങ്ങക്ക് ഇത് വെറുതെ അല്ല ഞങ്ങൾ പറയണത്. കേമന്മാരിറങ്ങി കൈകാര്യം തുടങ്ങി അൻവരി ഉസ്താദിന്റെ വരി വെറുതല്ല.
അൻവരി ഉസ്താദിനെ മനസ്സിലായില്ലേ? നമ്മളൊക്കെ പിന്നെ സമ്മു സമദ് സമദ് വിളിച്ചണ അൻവരി സമദ് സമദ് വിളിച്ചൂലേ? അതേ, അഥവാ ഓൻ്റെ ഗ്രാൻഡ് മുഫ്തി, ഓൻ്റെ ഗ്രാൻഡ് മുഫ്തി. ആ
അത് കൈകാര്യം അങ്ങോട്ട് തുടങ്ങി. ആരാ കൂലി കൊടുക്കണ്? പണ്ടൊക്കെ വരമ്പത്തിന് കൂലി, ഇപ്പൊ നാട്ടിക്കണ്ടത്തിന്ന് കൂലിയാ. നാട്ടിക്കഷ്ണത്തെ കൊണ്ട് തന്നെ കൂലി കൊടുപ്പിച്ചു. ആരാ? എസ് എസ് എഫിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷൻ നമ്മുടെ പ്രിയപ്പെട്ട പി കെ എം സഖാഫി ഇരിങ്ങല്ലൂർ. അതാ വരുന്നു. ആ ചോദ്യം ചോദിച്ചപ്പോ ഇരിങ്ങല്ലൂരിന്റെ ഒരു വരവ് വന്നിട്ട് എന്താ രസം എന്നറിയ നിങ്ങക്ക്? ഏയ് അതൊരു മുതല. ഇരിങ്ങല്ലൂരിണ്ട് വന്നൊരു വരവ്, അതിന് മറുപടി ഞാനാ പറയണത്.
I P K M സഖാഫിനെ ഇപ്പൊ പറയാൻ പോണ കേട്ടോ. പി കെ എം സഖാഫിനെ, പി കെ എം സഖാഫിൻ്റെ ചങ്ങായി രോമത്തമ്മക്ക് ഉണ്ടപ്പച്ച് പി കെ എം സഖാഫി ചെന്നതും പി കെ എം സഖാഫി അവിടുന്ന് പറഞ്ഞതും അതിന് മറുപടി ഞാനാ പറയാന്ന് പറഞ്ഞാണ്ട് ചെന്നതും ഒക്കെയാണ് ഇപ്പൊ പറയണത്. ഇൻഷാ അല്ലാഹ് നമുക്ക് ലാസ്റ്റ് പറയാം, ഓൻ പറയട്ടെ ഏതായാലും.
ഞങ്ങൾ കുറെ നേരായി ചെങ്ങായിമാരെങ്ങനെ മടവൂര് ശൈഖുനാനിട്ടിട്ട് മൂപ്പർക്ക് അതിൻ്റെ ഉള്ളിലുള്ള അമർശായിരിക്കാം.
ആ അതിൻ്റെ ഉള്ളിലുള്ള അമർഷമായിരിക്കാം. ആ ഏതാണ് ആ അമർഷം ഒന്ന് പറഞ്ഞാച്ച്? അതിൻ്റെ ഉള്ളിലുള്ള അമർഷമായിരിക്കാം എന്ന് പറഞ്ഞല്ലോ. ആ അമർഷം ഏതാന്ന് പറഞ്ഞ
ഒന്നത്. രണ്ട്, ഈ ഇരിങ്ങല്ലൂരിനെ പേര് ഒതുക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലായി.
ആ ഇരിങ്ങല്ലൂരിനെ ഒരുക്കാൻ തുടങ്ങി, പിന്നെ ഒതുക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. എൻ്റെ തറവാട് സ്വത്തല്ലേ ഇരിങ്ങല്ലൂർ, പോട ചങ്ങായി അവിടുന്ന്. ആ ഇരിങ്ങല്ലൂരിനെ ഒരുക്കാൻ കാരണം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയാണ്. അപ്പൊ ജനങ്ങളടിയിൽ ഒരു കൺഫ്യൂഷൻ വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ഒതുക്കലും ഉണ്ടായിട്ടില്ല പൊന്നാരൻ്റെ ദിനേശാറിലെ.
സംഘടനാ ഫാസിസേ, ഇവരെ സംഘടനാ ഫാസിസം തലതല്ലല്ലേ. ആ ഇരിങ്ങല്ലൂരൊക്കെ ഒരു കാലത്ത് ഇവിടുത്തെ പ്രവർത്തകർക്ക് ഹരായിരുന്നില്ലേ?
ഇരിങ്ങല്ലൂർ കുഞ്ഞേമേ ഞങ്ങൾക്ക് ഇപ്പോഴും സംഘടനയിൽ വലിയ ഹരാണ്. ഇജെന്താ കരുതിയത്? ഇരിങ്ങല്ലൂർ ഇപ്പോഴും ഭയങ്കര ഹരല്ലേ? ആ ഹരം കൊണ്ടല്ലേ മൂപ്പരവിടുന്ന് എണീറ്റത്. അവിടെ പൊട്ടാച്ചത് മനസ്സിലാക്കണ്ടേ? പി കെ എം സഖാഫിക്ക് ഇരിങ്ങല്ലൂരിൻ്റെ അത്രയും ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ വളരെ ശക്തമായി കൊണ്ട് സംഘടനയിൽ പ്രവർത്തിച്ച പി കെ എം സഖാഫി ഇരിങ്ങല്ലൂരിൻ്റെ ഹരം കൊണ്ട് തന്നെയാണ് പി കെ എം സഖാഫി അവിടുന്ന് ചാടി എണീറ്റത്. അത് മനസ്സിലാക്കിക്കജ്, അത് മനസ്സിലാക്കണം.
എസ് എസ് എഫിന്റെ സംസ്ഥാന പ്രസിഡന്റായ ആളല്ലേ ഇരിങ്ങല്ലൂര്.
അപ്പം തന്നെ മനസ്സിലാക്കിക്കൂടെ ആ കഴിവുണ്ടായത് കൊണ്ടാണ് എസ് എസ് എഫിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയത് എന്നുള്ളത്.
ആ സമയത്താണ് നമ്മളെ പാലക്കാട് സിൽവർ ജൂബിലി നടക്കണത്. ആ ഇടക്കാണ് എല്ലാ ജില്ലയിലും ഒരു ജില്ലാ സമ്മേളനം നടന്നു. നമ്മൾ പത്തിരുപത്തിയേഴ് കൊല്ലം അതിന്റെ കൊടി പിടിച്ച് നടന്നല്ലേ, അതാണ് ആ അനുഭവങ്ങളുടെ ചെപ്പ് ഇങ്ങനെ തുറക്കണത്.
ഇജിപ്പോ അതിൻ്റെ കൊടി പിടിച്ച വലിയർത്താനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അന്നെ ഞാൻ അതിൻ്റെ കൊടി പിടിക്കാനും വേണ്ട, അതിൻ്റെ ഇവിടുക്കും വേണ്ട. കാരണം അന്നെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞു. അന്നെ എടുത്ത് എറിഞ്ഞു. കൊടി പിടിക്കാനാണ് വാൾ പോസ്റ്റ് ഒട്ടിക്കാനാണ് ഇപ്പം ഉണ്ടായിരുന്നത്. ഇതിൽ വാൾ പോസ്റ്റ് ഒട്ടിക്കാനും നോട്ടീസൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഒട്ടിക്കാനും നോട്ടീസ് കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അല്ലാതെ ഒരു മേഖല പ്രസംഗത്തിലൊന്നല്ലായിരുന്നല്ലോ. അല്ലാതെ വായിച്ച കോലം പോലെ നോക്കി വായിച്ചാൽ വെച്ചാൽ തന്നെ കൊണ്ടുപോയി പ്രസംഗിക്കാൻ കൊണ്ടുപോയിട്ട് എന്താ കാര്യം? കട്ടക്കാലത്തിന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ട് വെച്ചാൽ ആകെ മുട്ട് പറക്കൂലേ?
മലപ്പുറം ജില്ലയുടെ സമ്മേളനം നടന്നു കോട്ടക്കൽ വെച്ചിട്ടാ, ചങ്കുവെട്ടി. അന്ന്
ഞങ്ങൾ സമ്മേളനം എവിടെ വെക്കണ്, എന്തെല്ലാം കാട്ടണ്, അതിങ്ങനെ നോക്കി നടന്നു.
സമ്മേളനത്തിന്റെ പ്രമേയം എന്താ? ബി മാൻ ജെന്റിൽമാൻ, മാന്യനാവുക മനുഷ്യനാവുക. അന്ന് വേറൊരു വിവാദം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ഇരിങ്ങല്ലൂർ ഒരു പ്രസംഗം നടത്തി, ഒരു ഒന്നൊന്നര പ്രസംഗം. അത് പറയപ്പൊക്കെ സമയമല്ല അവിടെ. ഇരിങ്ങല്ലൂരുണ്ട് പ്രസംഗിച്ച് പ്രവർത്തകരൊക്കെ ഹരം കൊണ്ട് തെക്കിബീറൊക്കെ ചെല്ലിച്ചാടി. പ്രസംഗിച്ചിട്ട് സ്പീച്ചിങ് സ്റ്റാൻഡ് അടുത്ത് തിരിച്ചാണ്ട് പോകുമ്പോ സുലൈമാൻ ഉസ്താദും കോട്ടൂർ ഉസ്താദൊക്കെ ഉണ്ട് കയ്യൊടുക്കണ. ആർക്ക്? ഇരിങ്ങല്ലൂരിന് കയ്യൊടുക്കണ.
ആ പടച്ചോനെ, അതൊക്കെ നമ്മളൊക്കെ കണ്ടതല്ലേ, അതൊരു സംഭവം തന്നെയായിരുന്നു. എല്ലാവരും കൈ കൊടുത്തു. ഞങ്ങളൊക്കെ കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ നിൽക്കുമായിരുന്നു. എല്ലാവരും കൈ കൊടുത്തു. ആ എന്നിട്ട്
അത് കുറച്ച് സ്ട്രോങ്ങിൽ മൂപ്പര് പിടുത്തം വിട്ട വർത്താനം മൂപ്പര് പറഞ്ഞു. മൂപ്പർക്ക് മനസ്സിലൊന്ന് പുറത്തേക്കൊന്നായില്ല, നിഷ്കപടനാണ്, അത് നിഷ്കളങ്കനാണ്. ആ ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്, ഉള്ള ഉള്ള പോലെ പറഞ്ഞതാ. അത് പുറത്തേക്കൊന്നിങ്ങനെ സോപ്പടിക്കുക, ഉള്ളിൽ വേറുന്ന പരിപാടി
അതില്ലേ, അതിനിപ്പോൾ എന്താ, അത് കാട്ടുകള്ളന്മാർക്ക് തന്നെയല്ലേ ഉള്ളൂ. ഈ കള്ളത്തരീക്കത്തേർക്ക് തന്നെയല്ലേ ഇപ്പം അതിൻ്റെ പരിപാടി. ഉള്ളിലൊന്നും പുറത്തൊന്നും പറയാന്നുള്ളത്. പി കെ എം സഖാഫി പിന്നെ പറയണതൊന്നും പ്രവർത്തിക്കണമൊന്നുമില്ല. അത് പി കെ എം സഖാഫി ഉള്ളത് തന്നെ പറയണത്, അതല്ലേ രസം. അത് പി കെ എം സഖാഫി എന്നല്ല, ആ പിന്നെ കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കുന്ന സഖാഫികൾ മുഴുവനും അങ്ങനെ തന്നെ പറയാം. ഇതുപോലെ തെറിച്ചു പോയതുണ്ടല്ലോ, തേക്കിൻ്റെ അലിയിൽ ഇറച്ചി കഴിഞ്ഞാൽ തുറിച്ചിക്കണ മാതിരി തെറിച്ചു പോയത്, അതങ്ങനെ കട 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 എന്ന് പറയും. അതിന് വലിയ കാര്യമൊന്നുമില്ല.
പുറത്തേക്ക് മറ്റാള് ഇന്റർനാഷണൽ ബിസിനസ്മാൻ പറയണ്ടല്ലോ, ഞങ്ങളൊക്കെ ദുഃഖിതരാണ്. ഇപ്പുറത്ത് അലവി പറയുന്നതെന്ന് നമുക്ക് കേൾക്കുമ്പോൾ റാഹത്താണ്.
ഈ ഹംക്കിനെ കുഞ്ഞേമതയും പിന്നെ കള്ളാന്നു വിളിച്ചതിൽ ആരും ഒന്നും കരുതണ്ട. കണ്ടില്ല നിങ്ങൾ വാലവി എന്നൊക്കെ പറയണത് ആരെ അറിയോ? ഒരു പൊതു സ്റ്റേജിൽ വെച്ചിട്ടും ആരെ പറയണ അറിയോ? സുന്നത്ത് ജമാഅത്തിനക്ക് വേണ്ടിക്കൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന ഒരു പണ്ഡിതനാണ് അലവി സഖാഫി. ഇവനെ കൊണ്ടൊക്കെ ഇവളെ കൊണ്ടൊക്കെ എന്താ കയ്യ, എന്താ കയ്യ? ഖുർആൻ ഓതിയത് മുഴുവൻ തെറ്റ്. ഒരു രണ്ടായത്തോ ഓതി എത്തിച്ചപ്പത്തിന് അതിലുള്ള തെറ്റ് എത്ര നമ്മൾ സഖാഫി കാണിച്ചു തന്നല്ലോ. എന്നിട്ട് ഇവനത്ര വലിയ വർത്താനം പറഞ്ഞ് നടക്കണത് ഈ കാട്ടുകള്ളനും തീരെ അന്തല്ലേ? അന്തല്ലാത്തോണ്ടാണല്ലോ ഇറ്റങ്ങളെ ഇതുപോലത്തെ ഇറ്റങ്ങളെ അറക്കണയില്ലേ? ഏ കാരണം എന്തുകൊണ്ട് വെച്ചാൽ സുന്നത്ത് ജമാഅത്തിന്, എടാ ചെങ്ങായി, സുന്നത്ത് ജമാഅത്തിന് ചെറിയ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഇജാതി വർത്താനം പറയില്ല, ഇജാതി വർത്താനം പറയില്ല. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഇവിടെ സുന്നത്ത് ജമാഅത്തിന് അത്രമാത്രം പിടിച്ചു നിർത്തിയ ഒരു പണ്ഡിതനാണ്, യുവ പണ്ഡിതനാണ് അലവി സഖാഫി ഉസ്താദ് അവറുകൾ. അത് മനസ്സിലാക്കണം ആദ്യം.
ഇതില്ല, ഇരട്ടമുഖം ആർക്കില്ല. ഇരിങ്ങല്ലൂർ ഉള്ള ഉള്ള പോരണ്ട് പറയും. ഇരിങ്ങല്ലൂരണ്ട് വിളിച്ചറിഞ്ഞു.
ശരിയാണ്, ഇരട്ടമുഖം പി കെ എം സഖാഫി ഇരിങ്ങല്ലൂരിനും ഇല്ല, ഒറിജിനൽ സഖാഫികൾക്കും ഇല്ല.
പിറ്റത്തെ മുഷാവറയിൽ ചർച്ച. ആരാ ചർച്ചക്ക് വഴിമരുന്നിരുന്നത്? നിഴൽവാദി. കാരണം എന്താ? മുപ്പരെക്കാളും അംഗീകാരം ആർക്ക് കിട്ടുന്നു? ഇരിങ്ങല്ലൂരിന് പ്രവർത്തകരെ മനസ്സിൽ കിട്ടുന്നു.
എടാ കുഞ്ഞേമതേ, എടാ കോന്ത, പേരോട് ഉസ്താദിനെ പറ്റാ പറഞ്ഞത് നിയൽവാദി എന്നൊക്കെ. പേരോട് ഉസ്താദ് തൂറിയ തീട്ടം ചാടിക്കിടക്കാൻ മാത്രം അധികാരം എനിക്കില്ല. എങ്ങനെ? പേരോട് ഉസ്താദ് തൂറിയ തീട്ടം ചാടിക്കിടക്കാനേ അന്നെ കൊണ്ട് കഴിയൂല. അത് ചാടിക്കിടക്കണമെങ്കിൽ വരെ സമ്മതം ചോദിക്കണം, സമ്മതം ചോദിക്കണം, പൊരുത്തം വാങ്ങണം. എന്നിട്ട് പേരോട് ഉസ്താദ് തൂറിയ തീട്ടം ചാടിക്കിടക്കാനുള്ള അധികാരം എനിക്കുള്ളൂ. അത് മനസ്സിലാക്കണം. പേരോട് ഉസ്താദിനെ ഔ ഓ നിയൽവാദി എന്നൊക്കെ പറഞ്ഞു കാട്ടിച്ച് പറയുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞ വിഷയം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇത് ഏറുന്നുണ്ട് വെച്ചാൽ നിങ്ങൾ ക്ഷമിക്കണം. കാരണം ഇവൻ്റെ ഇവരൊക്കെ ഇവരൊക്കെയാണ് എന്തുള്ളത്, ഇതാണ് ത്വരീക്കത്തിലുള്ളത്. കള്ള ത്വരീക്കത്ത് എന്നല്ലാതെ ഏത് പേയച്ച അതിക്ക് പോയാലും ഇവൻ്റെ ത്വരീക്കത്തേക്ക് ആരെങ്കിലും പോകുമോ? തമാശയല്ല. ഇവരുടെ ത്വരീക്കത്ത് ഈ കാട്ടുകള്ള ഇതാണ് ഇവരെ പഠിപ്പിച്ചു വിടുന്നത്. ഇവർ വെറും മൈക്കാണെന്നാണ് പറഞ്ഞത്, വെറും വെറും മൈക്കാണെന്ന് പറഞ്ഞത്. അപ്പം ഈ ഹാഫിൽ എന്ന് പറഞ്ഞ ഈ ചെങ്ങായി ഇതാണോ ഈ പിന്നെ ഈ ചെങ്ങായിമാരെ പഠിപ്പിച്ചു വിടുന്നത്? നല്ല കോലം പോലെ നല്ല വയലും നല്ല ശബ്ദം നല്ല മൈക്കുണ്ടായി നല്ല രണ്ട് ആയത്തും ഹദീസും വെച്ച് കണ്ടൊന്ന് വയಲು പറഞ്ഞു നോക്കാം. ഇജെന്തെത്താ ചെങ്ങായി കൺ ഈ പണ്ഡിതന്മാരെ തീട്ടങ്ങനെ തിന്നിട്ട് എന്താ എനിക്ക് കാര്യം?
പ്രവർത്തകർ ഇരിങ്ങല്ലൂരിനെ പ്രസംഗിക്കാൻ വിളിക്കുമ്പോ അല്ലാഹു അക്ബർ തക്ബീറില്ല. അപ്പൊ ആ മുഖാമുഖത്തിലും കണ്ടില്ലെങ്കിൽ ഊക്കുള്ള രണ്ട് തക്ബീർ ഇരിങ്ങല്ലൂരിന്റെ ഇരിങ്ങല്ലൂർ വന്നപ്പോഴാണ് തക്ബീർ ഉണ്ടായത്. ആ എന്തോ ആവട്ടെ, ഞമ്മക്കിപ്പോ വേണ്ട, നമ്മക്ക് ആ ഉപ്മാവും വേണ്ട, നൈസറിയും വേണ്ട, നിങ്ങളായിക്കോളെ. പക്ഷെ ഉള്ളത് ഉള്ളത് പോലെ നമ്മൾ
ഏ അത് ഉള്ളത് ഉള്ളത് പോലെ പറയാം. എന്നെ സാമാജിക അവസരത്തിന് വിളിച്ചതാണല്ലോ, എന്നെ സാമാജിക അവസരത്തിന് വിളിച്ചാണല്ലോ. ഏ എന്തെങ്കിലും ചെങ്ങായി നിങ്ങൾക്കൊന്ന് ഉണ്ടാക്കി തരാണ്. നിങ്ങൾക്ക് വയൽ പറയാൻ കാരണം ഹദീസും ആയത്തും ഓതിയാണ്ട് വയൽ പറയാൻ പേടി, ഖുർആൻ നോക്കി വായിച്ചാലും വെച്ച. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും വല്ല സ്റ്റേജും കെട്ടിക്കോട്ടെ എഴുതിയിട്ടാണ് പി കെ എം സഖാഫി അപ്പം തന്നെ എണീറ്റ് നിന്ന് മനസ്സിലാക്കണത്. നിങ്ങൾ വല്ലതും കെട്ടിക്കോട്ടെ. കാരണം ഇനി അനക്കും എൽ സി ഡി ഇടാൻ അത് തന്നെയാണ്, പിന്നെ നൗഷാദിന് ഇടാണ്ടാവും, ഇനി സമദ് വന്നാൽ ഓൻ ഇടാണ്ടാവും, ഇനി ഒരു എട്ട് പത്തോടത്ത് അത് ഇടാണ്ട്, പത്തോടത്തൊന്നല്ല ഒരു രണ്ട് മൂന്ന് മാസം. കാരണം ഇനി അടുത്തത് കിട്ടണത് വരെ രണ്ട് മൂന്ന് മാസം അതായിട്ട് കൂടുമല്ലോ. അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു പരിപാടി ഉണ്ടാക്കി തന്നാ പി കെ എം സഖാഫി, അത് മനസ്സിലായിക്കോ. നിങ്ങളും തന്നെ അരി വാങ്ങി പോയിക്കോട്ടെ വിചാരിച്ചു കാണ്ടേ, കാരണം പരിപാടിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ കാര്യം നടക്കൂലല്ലോ. അപ്പോൾ അരി വാങ്ങി പോയിക്കോട്ടെ വെച്ചിട്ട് കാട്ടിയതാണ് പി കെ എം സഖാഫി.
നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുക, ഒരു നിരീക്ഷകൻ എന്നുള്ള നിലക്ക് നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുക.
അതിനാർക്കാ ചങ്ങായി എൻ്റെ നിരീക്ഷണം വേണ്ടത്? എൻ്റെ നിരീക്ഷണം തന്നെ ഇവിടെ വേണ്ടേ? എൻ്റെ നിഷ്പക്ഷവും നിരീക്ഷണം ഒന്നും ഇവിടെ ആവശ്യമില്ല.
അപ്പൊ ഈ ഈ ഒരു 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 പ്രവർത്തകന്മാരെ മനസ്സ് ഇയാളൊപ്പാണെന്ന് കണ്ടപ്പോ പിറ്റത്തെ മുശാവറയിൽ അയാളെന്നെ ഈ പ്രസംഗത്തിന്റെ സ്റ്റേജിൽ പിന്നെ പ്രസംഗിക്കണ അയൽവാദിയാ എവിടെ നമ്മളെ മാന്യനാവുക മനുഷ്യനാവുക എന്നുള്ള പ്രമേയത്തിൽ സമ്മേളനം നടന്നപ്പോ കോട്ടക്കന്ന്. അപ്പൊ ഇയാൾ പറയണ്ട, ഇത് ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ ഹമീം. നീട്ടിയ വഅള.
ഏതായാലും അല്ലേ വല്ലാത്തൊരു ത്വരീക്കത്ത്. ത്വരീക്കത്തിൽ ആൾക്കാർക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ത്വരീക്കത്ത് വലിയ വലിയ ഔലിയാക്കന്മാർ കൊണ്ടടക്കുന്ന ഒരു മർത്തബയാണ് എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ടായിരുന്നു. അത് മുഴുവനും ഇല്ലാതെയാക്കി ജനങ്ങളിൽ ത്വരീക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരു കാട്ടുകള്ളന്മാരാണെന്ന് വരുത്തി തീർക്ക വരുത്തി തീർത്തതിൻ്റെ ഏറ്റവും വലിയ ഒരു പിന്നെ ആളുകളാണ് നമ്മളുടെ ഹാഫിള്, അതുപോലെ നിർദ്ദേശത്താൽ പ്രവർത്തിക്കുന്ന മൈക്കകളായ ഈ രണ്ട് മൊയന്തുകൾ, മൂന്ന് രണ്ട് മൂന്ന് മൊയന്തുകൾ. ഏ കാരണം അതല്ല, അവർ അവരുടേതായ ഒരുപാട് ത്വരീക്കത്തിൻ്റെ ആൾക്കാർ പോയിട്ടുണ്ട്, ഷെയ്ഖന്മാർ. അവരൊക്കെ പോയ മാതിരി ഷെയ്ഖായിയാണ്ട് പോയാണ്ട് ഓരോക്കെ ഇപ്പോൾ കക്കാട് പൈസ പോയി. കക്കാടിനെ പറ്റിയിട്ട് മഅദിനെ സംബന്ധിച്ച് ഖലീൽ തങ്ങൾ എന്താ പറഞ്ഞത്? ഈ മഅദിൻ്റെ ഒരു മേൽനോട്ടക്കാരൻ ഞാനാണെങ്കിൽ അതുപോലോത്തൊരു മേൽനോട്ടക്കാരനാണ് കക്കാട് മുഹമ്മദ് ഫൈലി എന്ന് ഒരവസരത്തിൽ പ്രസംഗിച്ചിരുന്നു. എന്നിട്ട് കക്കാട് പോയി. എന്നിട്ട് കക്കാട് പോയിട്ട് കക്കാട് എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഒന്നും ഉണ്ടാക്കിയില്ല. കക്കാട് കക്കാടിൻ്റേതായ ത്വരീക്കത്തിയിട്ട് അങ്ങനെ പോയി എന്നല്ലാതെ. എന്നിട്ട് ഇവ അപ്പം അതിനെ സംബന്ധിച്ച് നമുക്കത് അത് നമുക്കൊന്നും പറയല്ല.
ആ സമയത്ത് ഇവരുടെ ത്വരീക്കത്ത് കള്ളാണ്, കള്ളത്തരാണ്, മാത്രല്ല കുഫിരിയത്താണ് എന്നുള്ളവരെ പറഞ്ഞു പോകേണ്ടി വരും. അത്ര വൃത്തികെട്ട ത്വരീക്കത്താണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതാണ് ഇവരുടെ പണി.
എന്നിട്ട് പിറ്റത്തെ മുഷാവറയിൽ കുത്തിത്തിരിപ്പ് ആശ ഉണ്ടാക്കുക. എന്താ ഇരിങ്ങല്ലൂർ അവിടെ പറഞ്ഞു? അത് ശരിയാണോ? അതിന്റെ ശരിയായ രൂപം ഞാനല്ലേ പിന്നീട് പറഞ്ഞ് ശരിയാക്കി കൊടുത്തത്.
ഇവനൊക്കെ അന്ന് മുസാവറയിലുള്ള എന്തെങ്കിലും അറിയലുണ്ടോ? ഇവനെന്നല്ല ഒരാളും അറിയില്ല. അന്നൊക്കെ മുസാവറ എന്ന് പറഞ്ഞാൽ മുസാവറ തന്നെയായിരുന്നു. അന്നത്തെ മുസാവറ മുസാവറ തന്നെയായിരുന്നു. അന്നൊരു കാര്യം പുറത്തേക്ക് വരില്ല. എന്നിട്ടിപ്പം അന്ന് ഞാനല്ലേ ഇത് ശരിയാക്കി കൊടുത്തത്, അങ്ങനല്ലേ ശരിയാക്കി കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞു വന്നു. എന്താ അതൊക്കെ വർത്താനം? അത് എൻ്റെ ആ പൊട്ടന്മാർ വിശ്വസിക്കും പൊന്നാരം കുഞ്ഞേമേ.
അപ്പോ സുലൈമാൻ ഉസ്താദും കോട്ടൂർ ഉസ്താദൊക്കെ പറഞ്ഞെന്തെന്ന്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇരിങ്ങല്ലൂർ പറഞ്ഞത് ശരിയാ, രണ്ടും അവിടെ വേണ്ടിയാണ്. ഞാനത് എങ്ങനെയും മുസീബത്തൊന്നും ഒതുങ്ങി കിട്ടണ്ടേ.
സുലൈമാൻ ഉസ്താദ് ഒതുക്കിയാലല്ലേ, സുലൈമാൻ ഒതുക്കിയതാണല്ലോ അജൻ തന്നെ ഉസ്താദ് കൂട്ടണം, അതിൻ്റെ ആവശ്യമില്ല.